നമ്മുടെ കേരളത്തിലുള്ള ക്ഷീരകർഷകർ എപ്പോഴും ആഗ്രഹിക്കുന്നത് പശുവിന് എപ്പോഴും നീണ്ട കറവ ലഭിക്കണമെന്നാണ്. പക്ഷേ നീണ്ട കറവ ലഭിക്കണ ഈ ക്രോസ് ഇനങ്ങൾക്കോ അല്ലെങ്കിൽ ജേഴ്സി പോലുള്ള ഇനങ്ങൾക്കോ ഒന്നും നീണ്ട കറവ ലഭിക്കില്ല. അതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള നല്ല ഒന്നാന്തരം ഹൈബ്രിഡ് പശുക്കൾ തന്നെ വേണം അല്ലേ ബ്രോ?
തീർച്ചയായും ഹൈബ്രിഡ് പശുക്കളുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു ഫാമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ആ അതെ. നീണ്ട കറവ എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം
നമുക്കിപ്പോൾ അങ്ങനെയില്ല. ഇപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ 2 വർഷത്തോളം 2.5 വർഷത്തോളമൊക്കെ കറക്കുന്ന പശുക്കളുണ്ട്.
ഉണ്ട് ചെന പിടിക്കാഞ്ഞിട്ടും പക്ഷെ നമുക്കൊരു 15, 16, 18 ലിറ്ററോളം
ചെന പിടിക്കാതെയൊക്കെ പല പ്രശ്നം. അതെ അതെ, 18 ലിറ്ററോളം കിട്ടുന്ന പശുക്കളും ഉണ്ട്. ഇപ്പോൾ എൻ്റെ ഷെഡിലുണ്ട്.
ഇപ്പോഴും ഉണ്ട്.
ഇപ്പോൾ അവൾ ചെന പിടിച്ചിട്ടുണ്ട്. നീണ്ട കറവ ലഭിക്കുമ്പോഴാണല്ലോ നമുക്ക് പ്രോഫിറ്റ് കൂടുതലായിട്ട് വരുന്നത്.
യെസ്, അതെ അതെ അതെ.
മറ്റേത് പറയുമ്പോൾ ഒരു 3 മാസം കഴിയുമ്പോൾ തന്നെ പാല് കുറഞ്ഞു തുടങ്ങും.
പാല് കുറയും, പിന്നെ അവർക്കുള്ള തീറ്റയുടെ.
പിന്നെ അവർക്കുള്ള തീറ്റ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് വെക്കണം. ഇങ്ങനെയാണ് കർഷകർ നഷ്ടത്തിലേക്ക് പോകുന്നത്.
ഓക്കെ ഓക്കെ
അപ്പം നമുക്കിവിടെ എന്തുകൊണ്ടാണ് പ്രോഫിറ്റബിൾ എന്ന് ചോദിക്കുന്നതിൻ്റെ മെയിൻ കാരണം നമ്മുടെ ഇവിടുത്തെ പശുക്കൾ തന്നെയാണ്.
ആ
നല്ല ബ്രീഡ് ക്വാളിറ്റിയുള്ള പശുക്കൾ എടുക്കുകയാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ വരില്ല. പക്ഷേ ഇത് ഒരെണ്ണം രണ്ടെണ്ണം എടുത്തിട്ട് കാര്യമില്ല.
ഓക്കെ
നമുക്ക് ചുരുങ്ങിയത് ഒരു മിനിമം ഒരു നമ്മളെ ഒരു ഫാമായിട്ട് കൊണ്ടുപോകണം. അതായത് ഒരു 20 പശുവെങ്കിലും, ഇതിപ്പോൾ ഒരു വ്യക്തിയാണ് ചെയ്യുന്നതെങ്കിൽ ഒരു 20 പശുവെങ്കിലും കൊണ്ടുപോയാലാണ് നമുക്ക് എന്താ പറയുക, അത് നല്ലൊരു പ്രോഫിറ്റബിളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഓക്കെ ആ ആ ഓ അങ്ങനെ അല്ലേ?
ഇപ്പോൾ 20 പശു ഒരുമിച്ച് എടുക്കണമെന്നല്ല, നമ്മളൊരു 20ലേക്കെങ്കിലും എത്തിയാലാണ് നമുക്കതൊരു സ്റ്റേബിൾ ആവുള്ളൂ.
ആ എത്തിക്കണം. ഓ അങ്ങനെ അല്ലേ?
അപ്പോൾ നമുക്കൊരു 5 എണ്ണം ഉള്ളൂ, അപ്പോൾ എനിക്ക് ഇത്ര കിട്ടുന്നുണ്ട് അത് മതി എന്ന് പറയുകയാണെങ്കിൽ അത് മതി.
അത് മതി.
പക്ഷെ അങ്ങനെയുള്ള ആയിരിക്കില്ല എല്ലാവരും.
ഓക്കെ,
പലരും പല രീതിയിൽ ചിന്തിക്കുന്നവരുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് നല്ലൊരു പ്രോഫിറ്റബിൾ ആകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അത്യാവശ്യം എണ്ണം കൂടുതൽ എടുത്തെങ്കിൽ മാത്രമാണ് നമുക്ക്.
ശരി.
ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം ചോദിച്ചാൽ, ഞങ്ങളിപ്പോൾ ഒരു സ്റ്റേബിളിൽ എത്തിയത് നമുക്ക് ഇത്ര എണ്ണം കൂടിയതുകൊണ്ടാണ്. ഫസ്റ്റ് 5 പശു വന്നു, പിന്നെ ഞങ്ങൾ 10ആയി, 15ആയി, 20ആയി, 25ആയി, 30ആയി, ഇപ്പോൾ 37 പശുവിലേക്ക് എത്തിയിട്ടുണ്ട്.
15ആയി. ഓ 5 ആയിരുന്നു അല്ലേ? ആ ഓക്കെ. ആ ആ ആ ആ ഓക്കെ. ഇപ്പോൾ 37 എണ്ണത്തിലേക്ക് എത്തിച്ചത് അങ്ങനെയാണ് നമ്മൾ.
അതെ.
ഓക്കെ.
പിന്നെ നമ്മൾ ഇടയിൽ എന്താ പറയുക, നമ്മൾ ഈ സെയിൽസ് കൂടി ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ പശുക്കളൊക്കെ വിൽക്കാതെ നിന്ന് കഴിഞ്ഞാലും അത് നമ്മളിവിടെ നിർത്തും.
ആ ഓക്കെ. ഓ അങ്ങനെ അല്ലേ?
പിന്നെ നമ്മൾ നിർത്തി ഇവിടെ സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊടുക്കില്ല. ആരും കൊണ്ടുപോയിട്ട് ഇതുവരെ അങ്ങനെ മോശം പറഞ്ഞിട്ടില്ല.
ഇല്ല അല്ലേ? Okay okay. അപ്പോൾ ഇത്തരത്തിലുള്ള നീണ്ട കറവ കിട്ടുന്ന പശുക്കളെ വാങ്ങാൻ വേണ്ടി നമ്മുടെ ക്ഷീര ഡയറി ഫാമിനെ കോൺടാക്ട് ചെയ്ത പോരെ.
അതെ അതെ.
ക്ഷീര ഡയറി ഫാമിൻ്റെ നമ്മുടെ ലൊക്കേഷനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പാലക്കാട് ജില്ല.
പാലക്കാട് KSRTC വന്നിട്ട് തിരുനെല്ലായി ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും.
ആ ഓക്കെ, ശരി ശരി.
അപ്പോൾ ആ തിരുനെല്ലായി എത്തിക്കഴിഞ്ഞ് നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ അയച്ചു കൊടുക്കാം.
ഓക്കെ.